ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ സാന്ത്വനത്തിന്റെ അടിപൊളി എപ്പിസോഡിലേക്ക് തന്നെ സ്വാഗതം. അപ്പൊ നാളത്തെ എപ്പിസോഡായിട്ട് പറയാൻ പോണത് കുറെ നാളിന് ശേഷമാണ് സാന്ത്വനത്തിന്റെ റിവ്യൂ ഇടുന്നത്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡിലാണെന്നുണ്ടെങ്കിൽ കാണിക്കുന്നത് വേറൊന്നുമല്ല, മീനാക്ഷിയും അതുപോലെ തന്നെ നമ്മുടെ എന്താണ് ദേവിയും എന്താണ് ആകാശും ആനന്ദും ഒക്കെ കൂടി ചേർന്നിട്ട് മിത്രയൊക്കെ കൂടി ചേർന്നിട്ട് അനിതയുടെ വീട്ടിലേക്ക് പോകണം. അപ്പൊ അനിതയുടെ അമ്മ അച്ഛനും പറയേണ്ടത് എന്തൊക്കെ വന്നാലും ഈ വിവാഹം വേണ്ടെന്ന് വെച്ചാൽ വേണ്ട, ഞങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു ബന്ധം വേണ്ടെന്ന് തന്നെ പറയണം. അപ്പൊ അതിനൊരു കാരണം പറ സർ, നിങ്ങൾ കാരണം പറ എന്ന് ആനന്ദ് പറയുന്നുണ്ടെങ്കിലും അതിന് പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല, എനിക്ക് ഈ വിവാഹത്തിന് താല്പര്യമില്ലെന്ന് ഉറപ്പിച്ച് പറയാണ് അനിതയുടെ അച്ഛൻ. അപ്പോഴേക്കും വീണ്ടും വീണ്ടും ചോദിച്ചോണ്ടേ ഇരിക്കുകയാണ് ദേവി ആനന്ദ് കെഞ്ചില പോലെ ചോദിക്കുകയാണ്, സാർ ഒരു കാരണം ഉണ്ടെങ്കിൽ കാരണം പറ, അത് പറയുകയാണെങ്കിൽ ഞങ്ങൾ പോയിക്കോളാം, നിങ്ങൾക്ക് ഇങ്ങനെ കെഞ്ചില്ലല്ലോ. നോക്ക്, നമ്മുടെ മാമനെ കുറിച്ച് ആരെങ്കിലും അപമര്യാദ പറഞ്ഞോ, ആ മാമ വല്ല പെണ്ണുപിടിയനാണെന്നോ, മദ്യപിക്കും പുകവലിക്കും അങ്ങനെ എന്തെങ്കിലും ദുശീലുണ്ടെന്നോ എന്തെങ്കിലും പറഞ്ഞോ? പറഞ്ഞിട്ടുണ്ടെങ്കിൽ പറ സാർ, നിങ്ങൾ ചെയ്യുന്നത് വല്ലാത്ത ക്രൂരതയാണ്, ഒരു പാവപ്പെട്ട മനുഷ്യന്റെ ജീവിതമാണ് നിങ്ങൾ കളയണത്. ഞങ്ങളുടെ മാമനെ പോലെ നിഷ്കളങ്കനും പാവപ്പെട്ടവനായിട്ടുള്ള ആണുങ്ങൾ വളരെ കുറവാണ്, എന്തെങ്കിലും സ്വന്തം കുടുംബം പോലെ നോക്കാതെ ഞങ്ങളെ പൊന്നു മക്കളെ പോലെ നോക്കിയൊരു മാമനാണത് എന്നൊക്കെ പറയുമ്പോഴും ഇല്ല, ഞങ്ങൾക്ക് ഈ വിവാഹം താല്പര്യമില്ലെന്ന് തന്നെ ഉറപ്പിച്ചു പറയാണ് അനിതയുടെ അച്ഛൻ കേട്ടോ. അപ്പോഴേക്കും അവിടേക്ക് അനിത വരുമ്പോഴേക്കും അനിതടുത്ത് ദേവി കാല് പിടിച്ച് പറയണ്ട, ചേച്ചി അനിത ചേച്ചി പ്ലീസ്, അമ്മ അച്ഛൻ അങ്ങനെ പലതും പറയും, ജീവിതം തീരുമാനിക്കേണ്ട ചേച്ചിയാണ്, നോക്ക് മാമന്റെ കൂടെ കല്യാണം കഴിച്ച ചേച്ചിക്ക് ഒരിക്കലും ദുഃഖിക്കേണ്ടി വരില്ല, നല്ലൊരു ജീവിതമാണെന്നൊക്കെ പറയാണ്. അപ്പോ അവരൊന്നും മിണ്ടുന്നില്ല. അപ്പോഴേക്കും ദേവി ഇങ്ങനെ കയ്യെ പിടിക്കട്ടോ, മുഹൂർത്തത്തിന് സമയമായി വാ ചേച്ചി എന്ന് പറഞ്ഞ് കയ്യെ പിടിച്ചിങ്ങനെ വലിക്കുകയാണ്. അപ്പോഴേക്കും ആനന്ദ് ചോദിക്കേണ്ടത്, സർ എന്താ സർ കാരണം, ഈ വിവാഹം വേണ്ടെന്ന് പറയാൻ കാരണം എന്താ സർ എന്ന് ചോദിക്കുമ്പോ ആ സത്യം തുറന്ന് പറയാണ് നമ്മുടെ അനിതയുടെ അച്ഛൻ കേട്ടോ. അത് പറയുന്നതോട് കൂടി തന്നെ ദേവി അനിതയുടെ കയ്യിലെ കൈ വിടുവാണ്, കാരണം അവർക്ക് മതിയായി. അതോടുകൂടി തന്നെ അങ്ങനെ എല്ലാവരും കൂടിയിട്ട് തിരിച്ച് കതിർ മണ്ഡപത്തിലേക്ക് പോവാണ്. അപ്പൊ ധർമ്മൻ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പൊ എല്ലാവരും ഇപ്പൊ വരും, പെണ്ണിനായിട്ട് ഇപ്പൊ വരും എന്നൊക്കെ പറഞ്ഞിട്ട് വിശ്വാസത്തിൽ അവിടെ ഇരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് എല്ലാവരും വിഷമത്തോടു കൂടി തന്നെ തിരിച്ചു വരുന്നത്. എന്ത് പറ്റിയെന്ന് ബാലൻ ചോദിക്കുമ്പോ ഇല്ലച്ചാ ഇത് വേണ്ടെന്ന് വെച്ചേക്ക്, നമുക്കിത് വേണ്ട എന്ന് പറയാണ്. ബാലനും ആകെ വിഷമവും, ധർമ്മൻ അവിടെ നിന്ന് എഴുന്നേറ്റ് അപ്പൊ തന്നെ പോകുക കേട്ടോ. എല്ലാരും ആകെ വിഷമിച്ചിരിക്കുകയാണ്. ഇനി ധർമ്മന്റെ ഇത്രയും വർഷത്തിന് ശേഷം അവന്റെ കല്യാണം ഒന്ന് ഒത്തത്, അവൻ ഒരുപാട് ആഗ്രഹിച്ചു. അവൻ ഇതുവരെ ഒരു പെണ്ണ് വേണമെന്നോ ഒരു കൂട്ട് വേണമെന്നോ അവൻ ആഗ്രഹിച്ചിട്ടില്ല. കാരണം അവന്റെ കുടുംബം ഞാനും എന്റെ ബാലേട്ടനും എന്റെ മക്കളായിരുന്നു. പക്ഷെ ഇന്ന് അവന്റെ കുടുംബം ഇങ്ങനെ ആയാലും നമ്മുടെ ദേവിയും പൊട്ടിക്കരയാണ്. ബാലനാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയില്ല, ഈശ്വരാ ഞാൻ കാരണമാണല്ലോ ഇതൊക്കെ സംഭവിച്ചത്, ഞാൻ ആ പെണ്ണിനെ ആ പെണ്ണിന്റെ വീട്ടുകാരൊക്കെ ഒന്ന് അറിയണമായിരുന്നു, അറിയാൻ ശ്രമിക്കണമായിരുന്നു, ഇങ്ങനെ തന്നെ ആയിപ്പോയല്ലോ ഈശ്വര. ആനന്ദിന്റെ വിവാഹം പലപ്പോഴും മുടങ്ങിയിട്ടുണ്ടെങ്കിലും കതിർ മണ്ഡപത്തിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇത് അങ്ങനെയല്ലല്ലോ, പാവം ആ ധർമ്മന്റെ മുഖത്ത് ഞാൻ എങ്ങനെ നോക്കും, എന്റെ മൂത്ത മോനവൻ, അല്ലാന്നുണ്ടെങ്കിൽ എന്റെ മക്കളെക്കാൾ ഇഷ്ടം എനിക്ക് അവനാന്നൊക്കെ പറഞ്ഞിട്ട് ബാലന് ഭയങ്കര വിഷമമാണ്. അപ്പൊ എല്ലാവരുടെയും വിഷമം ഇങ്ങനെ കണ്ടോണ്ടിരിക്കുകയാണ് ദേവി കേട്ടോ. ദേവിക്ക് ആകെ വിഷമമാവുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ മിത്രയും അതുപോലെ മീനാക്ഷിക്കിനെ മിത്രയും മീനാക്ഷിക്കിനെ പരസ്പരം ഇങ്ങനെ പറയുന്നുണ്ട്, ഷോ ഏതെങ്കിലുമൊക്കെ ഒരു നല്ല പെണ്ണ് നമ്മുടെ കുടുംബത്തിലുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഒന്ന് കല്യാണം കഴിപ്പിക്കായിരുന്നു എന്നൊക്കെ പറയണം. പെട്ടെന്ന് തന്നെ ആ പെണ്ണിനൊന്ന് അറേഞ്ച് ചെയ്തിട്ട് ഒന്ന് കെട്ട് നിശ്ചയം നടത്തായിരുന്നു, അപ്പോഴെങ്കിൽ ഇത്ര വിഷമം അവർക്ക് ഉണ്ടാവില്ല എന്നൊക്കെ പറയണം. മിത്ര പറഞ്ഞു, ഷോ എനിക്കൊരു അനിയത്തി ഉണ്ടായിരുന്നെങ്കിൽ ആ മാമനെ കൊണ്ട് കെട്ടിച്ചാനേ എന്ന് മിത്ര പറയാണ്. അത് കേൾക്കുമ്പോൾ ദേവി ഒന്ന് ഷോക്ക് ആവാണ്. എന്താ മിത്ര പറഞ്ഞത്? അല്ല, എനിക്കൊരു അനിയത്തി ഉണ്ടെങ്കിൽ ഞാൻ എന്റെ മാമനെ കൊണ്ട് കെട്ടിച്ചാനെ എന്ന് പറയണം. അപ്പോഴേക്കും മീനാക്ഷി വേണ്ട, അതെ അതെ, എനിക്കൊരു ചേച്ചി അനിയത്തി ഉണ്ടെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും മാമനെ കൊണ്ട് കെട്ടിച്ചാനെ എന്ന് പറയാണ്. അത് കേൾക്കുമ്പോൾ ദേവിക്ക് എന്ത് പറയണമെന്നറിയില്ല, കാരണം ദേവിക്കൊരു അനിയത്തി ഉണ്ടല്ലോ. ദേവി പറയുന്നുണ്ട്, മീനാക്ഷി മിത്രേ, ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. എന്താ? അല്ല, നിങ്ങളുടെ അഭിപ്രായമാണ് എനിക്ക് ആദ്യം അറിയേണ്ടത്. എന്താ എടുത്തി, എന്താണെങ്കിലും പറഞ്ഞോ. അല്ല, എന്റെ അനിയത്തി വിദ്യ അവള് കല്യാണാലോചനയൊക്കെ നോക്കുന്നുണ്ട്, പ്രായ വ്യത്യാസം നല്ല രീതിയിൽ ഉണ്ടെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ വിദ്യനെ പറഞ്ഞ് ഞാൻ സമ്മതിപ്പിച്ചോളാം പറയാണ്. അത് കേൾക്കുമ്പോൾ മീനാക്ഷിക്കും ഇത്രക്ക് സന്തോഷമാണ്. കാരണം വിദ്യ അത്ര വലിയ കുഴപ്പമുള്ള പെൺകുട്ടിയൊന്നല്ല. പിന്നെ ദേവീനെ പോലത്തെ നല്ല സ്വഭാവമായിരിക്കും. ദേവിക്ക് കുറച്ച് കള്ളം പറച്ചിലുണ്ടെങ്കിലും നല്ലൊരു സ്വഭാവമാണല്ലോ. അതേപോലത്തെ സ്വഭാവമായിരിക്കും വിദ്യക്കൊന്ന് വിചാരിച്ചിട്ട് നമ്മുടെ മിത്രക്കും മീനാക്ഷിക്കും ഭയങ്കര സന്തോഷമാണ്. അവരിത് അവതരിപ്പിക്കുകയാണ്. അപ്പൊ നമ്മുടെ ധർമ്മന്റെ പെണ്ണായിട്ട് ഇനി വിദ്യ വരുമോ എന്നുള്ളതാണ് നമുക്ക് അറിയേണ്ടത്. എന്തായാലും ധർമ്മന്റെ ഇനി വരാൻ പോകുന്ന പെണ്ണ് തമിഴിൽ ഇങ്ങനെ തന്നെയാണ് കേട്ടോ. വിവാഹം മുടങ്ങിയിട്ട് പിന്നെ അടുത്തൊരു പെണ്ണ് വരുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ധർമ്മന്റെ എന്നല്ല, ആ കുടുംബം കലക്കാൻ വേണ്ടി വരുന്ന ഒരു പെണ്ണാണ് കേട്ടോ. ആ പെണ്ണാണ് നമ്മുടെ അനുവിനെയും അതുപോലെ തന്നെ അലോകിനെ ഒന്നിപ്പിക്കുന്നതും ആ പെണ്ണ് തന്നെയാണ്. കുടുംബം കലക്കുന്ന ഒരു പെണ്ണ് തന്നെയാണ് അവസാനം ധർമ്മന് കിട്ടുന്നത്. അത് വിദ്യയാണോ എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ നിങ്ങളുടെ അഭിപ്രായം താഴെ നിന്ന് കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം. Take care, bye bye.